പ്രസിദ്ധമായ എടപ്പാൾ ശുകപുരം കുളങ്ങര ഭഗവതി ക്ഷേത്രത്തിലെ താലപ്പൊലി മഹോത്സവം ഭക്തി നിർഭരമായി ആഘോഷിച്ചു. വൈകിട്ട് ക്ഷേത്ര കമ്മിറ്റിയുടെയും ടീം നടുവട്ടത്തിന്റെയും നേതൃത്വത്തിൽ ഗംഭീര വെടിക്കെട്ടും നടന്നു. കൂടാതെ വിവിധ ദേശങ്ങളിൽ നിന്നുള്ള വരവുകളും തായമ്പകയും പൂരാഘോഷത്തിന് മാറ്റുകൂട്ടി. രാവിലെ സോപാന സംഗീതം, ഉച്ചയ്ക്ക് നാഗസ്വരം എഴുന്നള്ളിപ്പ്, ശുകപുരം ദിലീപും സംഘത്തിന്റെയും പഞ്ചവാദ്യം, മേളം, വിവിധ ദേശങ്ങളിൽ നിന്നുള്ള താലം വരവുകൾ, കാളവേല, കരിങ്കാളി, പൂതൻതിറ എന്നിവ പകൽപൂരത്തിന് മാറ്റുകൂട്ടി. രാത്രി പൂരാസ്വാദകർ കാത്തിരുന്ന ആകാശത്തെ വർണ്ണവിസ്മയം കണ്ണിനും കാതിനും കുളിർമയേകിക്കൊണ്ട് ഗംഭീര വെടിക്കെട്ട് നടന്നു. കുളങ്കര ക്ഷേത്ര കമ്മിറ്റി ടീം നടുവട്ടവുമാണ് വിസ്മയകരമായ വെടിക്കെട്ടൊരുക്കിയത്. വൈകിട്ട് മട്ടന്നൂർ ശ്രീരാജ്, ചിറക്കൽ നിതീഷ് എന്നിവരുടെ ഇരട്ട തായമ്പക, രാത്രി 9-ന് ജോസ്കോ തിരുവനന്തപുരത്തിന്റെ ഗാനമേള, രാത്രി 11-ന് ആയിരത്തിരി താലമെഴുന്നള്ളിപ്പ് എന്നിവയും നടന്നു. NCV news, Edappal.